വയനാട് പൂക്കോട് വെറ്റിനറി കോളേജ് വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ മരണത്തിൽ കൂടുതൽ ചോദ്യം ചെയ്യലിനായി പ്രതികളെ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങും.
പതിനെട്ട് പ്രതികൾക്കെതിരെ ഇന്നലെ ക്രിമിനൽ ഗൂഢാലോചനാ കുറ്റം ചുമത്തിയിരുന്നു. കോളേജ് ഡീനിനോടും അസിസ്റ്റന്റ് വാർഡനോടും ഇന്ന് രാവിലെ പത്തരയ്ക്കകം വിശദീകരണം നൽകാനാണ് പുതിയ വി സി നിർദ്ദേശം നൽകിയത്. സുർജിത്ത് അയ്യപ്പത്ത് വയനാട്ടിൽ നിന്ന് ചേരുന്നുണ്ട്. സുർജിത്ത്, ഇന്നലെ പ്രതികളെ എത്തിച്ച് തെളിവെടുപ്പ് നടത്തിയിരുന്നു. ഈ പ്രതികളിൽ നടന്ന സംഭവങ്ങളൊക്കെ പോലീസിനെ വിശദീകരിക്കുന്നുമുണ്ടായിരുന്നു. അത് മാധ്യമങ്ങൾ സംപ്രേഷണം ചെയ്യുകയും ചെയ്തിരുന്നു. ഇന്നിപ്പോൾ പോലീസിന്റെ നടപടി അത് എങ്ങനെയാകും? ക്രിമിനൽ ഗൂഢാലോചന കുറ്റം ചുമത്തിയിട്ടുണ്ട്. എന്നാൽ ഇത് കുടുംബത്തിന്റെ ആവശ്യമതല്ല, മറ്റു വകുപ്പുകൾ കൂടി ചുമത്തണമെന്നുള്ളതാണ്. എങ്ങനെയായിരിക്കും നടപടി?
പോലീസ് ഏറ്റവും ഒടുവിൽ എടുത്ത നടപടി എന്ന് പറയുന്നത് ക്രിമിനൽ ഗൂഢാലോചന കുറ്റം ചുമത്തുക എന്നുള്ളതാണ്. അത് അന്വേഷണ വഴിയിൽ തന്നെയാണ് പോലീസ് നടത്തിയിട്ടുള്ളത്. അത് കൃത്യമായ ഉചിതമായ സമയത്ത് തന്നെയാണ് ആ വകുപ്പ് ചുമത്തിയിട്ടുള്ളത് എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും അന്വേഷണം കൃത്യമായ രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നു എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ഈ പതിനെട്ട് പ്രതികൾക്കെതിരെയും ഈ ക്രിമിനൽ ഗൂഢാലോചന കുറ്റം ചുമത്തിയിട്ടുണ്ട്. ഇവരെ വിശദമായി കൂടുതൽ ചോദ്യം ചെയ്യേണ്ടതുണ്ട്. ആ ചോദ്യം ചെയ്യുന്നതിന്റെ ഭാഗമായി ഇവരെ കസ്റ്റഡിയിൽ വാങ്ങാനുള്ള നീക്കമാണ് നടത്തുന്നത്. ഇപ്പോൾ പതിനെട്ട് പ്രതികളും റിമാൻഡിലാണ്. കഴിഞ്ഞ ദിവസം കസ്റ്റഡിയിൽ വാങ്ങിയ പ്രതികളെ കൂടി, ആറ് പ്രതികളെ കൂടി കോടതിയിൽ ഹാജരാക്കുകയും അവരെ റിമാൻഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ഇന്ന് ഇന്നലെ വ്യക്തമായിട്ടുള്ളത്. ഈ ക്രിമിനൽ ഗൂഢാലോചന കുറ്റം ചുമത്തിന്റെ ഭാഗമായാണ് കഴിഞ്ഞ ദിവസം തെളിവെടുപ്പ് പോലും നടന്നിട്ടുള്ളത്. അതായത് ഇതിൽ കൃത്യമായ രീതിയിൽ ഗൂഢാലോചന നടന്നിട്ടുണ്ടെന്ന് തെളിവാകുന്ന കാര്യങ്ങളെല്ലാം തന്നെ പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. അതായത് സിദ്ധാർത്ഥൻ പതിനഞ്ചാം തീയതി വീട്ടിലേക്ക് പോവുകയായിരുന്നു. വീട്ടിലേക്ക് പോയ സിദ്ധാർത്ഥനെ മടക്കി വിളിച്ചതിൽ, അതിനുശേഷം ഹോസ്റ്റലിൽ നിന്ന് കുന്നിൻപുറത്തേക്ക് കൊണ്ടുപോയതിൽ, അവിടെ നിന്നും ഹോസ്റ്റലിലെ ഇരുപത്തിയൊന്നാം നമ്പർ മുറിയിലേക്ക് എത്തിച്ച് അവിടെ വെച്ച് മർദ്ദിച്ചതിൽ, ഒപ്പം നടുത്തളത്തിൽ ഇറക്കിയതിൽ, ഇതെല്ലാം തന്നെ ഒരു ആസൂത്രണം നടന്നിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് പോലീസ് മനസ്സിലാക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ വൺ ട്വന്റി ബി എന്നുള്ള വകുപ്പ് കൂടി ചേർത്ത് ചേർക്കാനുള്ള സാഹചര്യത്തിലേക്ക് എത്തിയത്. ഇത് ഒരു തരത്തിലും കൊലപാതകമല്ല എന്നുള്ള തരത്തിലുള്ള സ്ഥിരീകരണത്തിലേക്ക് പോലീസ് എത്തിയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട ഫോറൻസിക് വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ കൂടിയാണ് അത്തരം പരിശോധന എല്ലാം പൂർത്തിയാക്കിയിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടം നിർവഹിച്ച ഫോറൻസിക് സർജൻ ഈ ഹോസ്റ്റലിലെത്തി സൂക്ഷ്മമായ പരിശോധന നടത്തി. ഇതുമായി ബന്ധപ്പെട്ട എല്ലാ തെളിവുകളും അദ്ദേഹം ശേഖരിച്ചിട്ടുണ്ട്. അതായത് ഈ ഡോർമെട്രിക്ക് അകത്തുള്ള കുളിമുറിയിൽ അത് അകത്തുനിന്ന് വാതിൽ കുറ്റിയിട്ടാണ് ഈ തൂങ്ങിയ നിലയിൽ കണ്ടെത്തിയത്. അതുകൊണ്ട് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ കൊലപാതകത്തിന്റെ സാധ്യതയില്ല എന്നുള്ളത് തന്നെ ആ ഒരു സ്ഥിരീകരണത്തിലേക്ക് തന്നെയാണ് പോലീസ് എത്തിയിട്ടുള്ളത്. എന്തായാലും ഇതോടൊപ്പം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുള്ളത് ഈ ഡീനിനോടും അതോടൊപ്പം തന്നെ അസിസ്റ്റന്റ് വാർഡനോടും വിശദീകരണം തേടിയിട്ടുണ്ട്. നിലവിൽ പുതുതായി ചുമതലയേറ്റ വി സി ഇത് ഈ ഇതുമായി ബന്ധപ്പെട്ട വിശദീകരണം ഇന്ന് പത്തരയോടുകൂടി നൽകുമെന്നുള്ള തരത്തിലുള്ള വിവരമാണ് നമുക്ക് ലഭ്യമാവുന്നത്. വിശദമായ റിപ്പോർട്ട്, അതായത് സിദ്ധാർത്ഥന്റെ മരണത്തെ തുടർന്നുണ്ടായിട്ടുള്ള എന്താണ് സംഭവിച്ചതെന്നുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ വ്യക്തത വരുത്തുന്ന ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്, എന്താണ് സംഭവിച്ചതെന്നുള്ള സമഗ്ര റിപ്പോർട്ടാണ് തേടിയിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് രണ്ട് ദിവസത്തെ സമയം ആവശ്യപ്പെട്ടിരുന്നു ഡീനും അതോടൊപ്പം തന്നെ അസിസ്റ്റന്റ് വാർഡനും. പക്ഷേ ഇന്ന് പത്തരയ്ക്കകം നൽകണമെന്നുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എന്തായാലും ഈ ഇത്തരത്തിൽ ഈ നടപടിക്രമങ്ങളിലൊന്നും തന്നെ ഒരു തരത്തിലുള്ള വീഴ്ചയും പറ്റിയിട്ടില്ല എന്നുള്ള നിലപാടാണ് ഡീൻ നേരത്തെ മാധ്യമങ്ങൾക്ക് മുമ്പാകെ പങ്കുവച്ചത്. കാരണം കൃത്യമായ രീതിയിൽ അത് പോലീസിനെ അറിയിച്ചിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായ കാര്യം ഒരു വിദ്യാർത്ഥി പോലും തന്നെയോ അല്ലെങ്കിൽ ഈ അസിസ്റ്റന്റ് വാർഡിനെയോ അറിയിക്കാൻ തയ്യാറായിരുന്നില്ല, ഒരാൾ പോലും പറഞ്ഞിരുന്നില്ല എന്നുള്ളതാണ് അദ്ദേഹം വ്യക്തമാക്കിയിരുന്നത്. ഇക്കാര്യങ്ങളെല്ലാം തന്നെ വിശദീകരിച്ചുകൊണ്ടുള്ള മറുപടിയായിരിക്കും നൽകുക എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. അതേസമയം ഈ സമയത്ത് എല്ലാം തന്നെ ഈ സംഭവം നടക്കുന്നതിന് ശേഷം, അതായത് ഈ പതിനെട്ടാം തീയതിക്ക് ശേഷം ഉള്ള മൂന്ന് ദിവസങ്ങളിൽ അവിടെ അധ്യാപകരുടെ പ്രൊമോഷൻ ഇന്റർവ്യൂ നടന്നിരുന്നു. ഈ സമയത്ത് സർവകലാശാല ആസ്ഥാനത്ത് വി സി ഉണ്ടായിരുന്നു, ഒപ്പം തന്നെ രജിസ്ട്രാർ ഉണ്ടായിരുന്നു.
യെസ്,
ഇവരൊന്നും തന്നെ ഈ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഇടപെട്ടില്ല എന്നുള്ള തരത്തിലുള്ള ആക്ഷേപം ഉയരുന്നുണ്ട്. എന്തായാലും അത്തരത്തിലേക്ക് അന്വേഷണം വ്യാപിപ്പിക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ ഇതുവരെ എത്തിയിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഇങ്ങനെ ഈ ഡീനിനെതിരെയും അസിസ്റ്റന്റ് വാർഡിനെതിരെയും നടപടിയെടുത്ത് ഈ വിഷയം അവസാനിപ്പിക്കാനുള്ള നീക്കം സർക്കാർ തലത്തിൽ നിന്ന് ഉണ്ട് എന്നുള്ള തരത്തിലും മനസ്സിലാക്കുന്നുണ്ട്. എന്തായാലും അങ്ങനെ വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായും ഈ അധ്യാപകർ പ്രതിസ്ഥാനത്തേക്ക് വരുന്ന നിലയിലേക്ക് കാര്യങ്ങൾ വരും. അത് അത് എത്രത്തോളം അത് അധ്യാപക സംഘടന ഉൾപ്പെടെയുള്ളവർ അതുമായി ബന്ധപ്പെട്ട് ചില ആക്ഷേപങ്ങളും ആരോപണങ്ങളും എല്ലാം തന്നെ ഉന്നയിക്കുന്നുണ്ട്.
റൈറ്റ്,
എന്തായാലും ഇന്ന് റിപ്പോർട്ട് കൈമാറും, അതിനുശേഷമാകും തുടർ നടപടികൾ ഉണ്ടാവുക. സ്മിത.
ശരി സുർജിത്ത്, ഇന്നിപ്പോൾ പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങാനും പോലീസിന്റെ നീക്കമുണ്ട്. സുർജിത്ത് ഒരു ഗുഡ് മോർണിംഗ് മിസ് ചെയ്യുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ രാവിലെ തന്നെ സിദ്ധാർത്ഥിന്റെ വാർത്തയാണ് നമ്മൾ സുർജിത്തിനോട് ചോദിക്കാനിരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു അവസരത്തിൽ ഒരു ഗുഡ് മോർണിംഗ് പറയാൻ മനസ്സ് വന്നില്ല എന്നുള്ളതാണ്. പക്ഷേ നമുക്കെപ്പോഴും ആഗ്രഹം നല്ല വാർത്തകൾ, പോസിറ്റീവായിട്ടുള്ള വാർത്തകൾ റിപ്പോർട്ട് ചെയ്യ ചെയ്യുക എന്നുള്ളതാണ്. പക്ഷേ സിദ്ധാർത്ഥിന്റെ കാര്യത്തിൽ അത് അങ്ങനെയല്ലെന്ന് നമുക്കറിയാം. ഇനി ഇത് എത്ര നാൾ കഴിഞ്ഞാലാണ് ഇതിൻ്റെയൊക്കെ ഒരു മുറിവ് നമ്മുടെയൊക്കെ മനസ്സിൽ നിന്ന് തന്നെ ഉണങ്ങിപ്പോവുക എന്ന് നമുക്കറിയില്ല. പക്ഷേ നല്ല വാർത്തകൾ തന്നെ റിപ്പോർട്ട് ചെയ്യാൻ കഴിയട്ടെ, നല്ല ദിവസമാകട്ടെ ഇന്ന്. Thank you.
അതെ, അങ്ങനെ എന്താ ഒരുപാട് പ്രേക്ഷകരുടെ കമന്റ്സ് ഇതുമായി ബന്ധപ്പെട്ടൊക്കെ വരുന്നുണ്ട്. എന്താ രാഷ്ട്രീയം തന്നെ നിരോധിക്കണം, അതായത് കുട്ടികളെ രാഷ്ട്രീയത്തിൽ നിന്ന് രക്ഷിക്കൂ എന്ന് പറഞ്ഞിട്ടുള്ള കമന്റ്സ് ഒക്കെ ഉണ്ട്. ഒപ്പം തന്നെ എസ് കെ എന്നെ ചോദിക്കുന്നുണ്ട്, എവിടെ എസ് കെ എൻ, ചായക്കപ്പുമായി നിൽക്കുന്ന ആളെ കാണുന്നില്ല എന്ന് പറയുന്നുണ്ട്.
കുറേ പേര് ചോദിക്കുന്നുണ്ട് അല്ലേ, വേർ is my boss എന്നൊക്കെ ഒരാൾ ചോദിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഏതായാലും ഇന്നിപ്പോൾ എസ് കെ എൻ ഇല്ല, ഞങ്ങളുണ്ട്. ഞങ്ങൾ കൃത്യമായി തന്നെ നിങ്ങളിലേക്ക് വാർത്തകൾ എത്തിക്കുന്നത് നിങ്ങൾക്ക് അറിയാം അല്ലേ. രണ്ട് മൂന്ന് പേര് പറഞ്ഞിരുന്നു ധൈര്യമായി മുന്നോട്ട് പോയിക്കോളാൻ.